ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് മെത്രാപ്പോലിത്ത moran mor athanasius yohan അന്തരിച്ചു. അമേരിക്കയിൽ വെച്ച് അപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ഡാലസിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ഇന്നലെ ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ച് പതിനഞ്ചോടെയാണ് അപകടം സംഭവിച്ചത്. പ്രഭാത നടത്തത്തിനിടെ വാഹനമിടിച്ച അദ്ദേഹത്തിന്റെ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് കടപ്പിലാരിൽ കുടുംബത്തിൽ ജനിച്ച കെ പി യോഹന്നാൻ പതിനാറാം വയസ്സിലാണ് ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന തിയോളജിക്കൽ സംഘടനയുടെ ഭാഗമാകുന്നത്. അമേരിക്കയിൽ വൈദിക പഠനത്തിന് ചേർന്ന യോഹന്നാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അമേരിക്കയിലെ ഡാലസിൽ തിയോളജി പഠനം ആരംഭിച്ചു. ചെന്നൈ ഹിന്ദുസ്ഥാൻ ബൈബിൾ കോളേജിൽ നിന്നും ഡിഗ്രി കരസ്ഥമാക്കിയ യോഹന്നാൻ നേറ്റീവ് അമേരിക്കൻ ബാപ്റ്റിസ്റ്റ് ചർച്ചിൽ പാസ്റ്ററായും പിന്നീട് വൈദിക ജീവിതം നടത്തുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് തിരുവല്ല നഗരത്തിന് ചേർന്ന് മാഞ്ഞാടിയിൽ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സുവിശേഷ പ്രചാരണ സംഘടനയ്ക്ക് രൂപം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്വന്തം സഭയായ ബിലീവേഴ്സ് ചർച്ചിന് രൂപം നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്ഥാപക ബിഷപ്പായത്. News desk Youtalk.